ആദ്യം പറഞ്ഞു അതിഭൂതം എന്ന് പറഞ്ഞിരിക്കുന്നതിനെ മൂന്നായിട്ട് വിഭജിച്ചു. ലോകപാങ്ക്തം, ദേവതാപാങ്ക്തം, ഭൂതപാങ്ക്തം. ഈ കാര്യങ്ങളാണ് ആദ്യത്തെ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പൃഥിവ്യന്തരീക്ഷം ദ്യോർദിശോ വാന്തരദിശാഃ അഗ്നിർവായുരാദിത്യ ചന്ദ്രമാ നക്ഷത്രാണി ആപ ഓഷധയോ വനസ്പതയ ആകാശ ആത്മാ ഇത്യധിഭൂതം. ഈ ഭാഗം നമുക്ക് നോക്കാം. ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയുന്ന ലോകത്തിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഇവിടെ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? ഭൂമി നമുക്കറിയുന്ന കാര്യമാണ്. അന്തരീക്ഷം, ആകാശം, ദിക്കുകൾ, നാലു ദിക്കുകളും അതിൻ്റെ ഇടയ്ക്കുള്ള ദിക്കുകളും, അങ്ങനെ എട്ടു ദിക്കുകൾ. ഇതിനെല്ലാം കൂടി ചേർത്തിട്ട് ലോകപാങ്ക്തം എന്ന് പറയുന്നു. ഇതിലേതെങ്കിലുമൊക്കെ ഈ അഞ്ച് കാര്യങ്ങളിൽ ഏതെങ്കിലുമൊക്കെ എടുത്ത് ഉപാസിച്ചാൽ, ഉപാസിച്ച് പറഞ്ഞാൽ ഇതിൻ്റെ രഹസ്യം എന്താണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈശ്വരനിലേക്ക് എത്താം. ഇവിടെ നമ്മൾ നോക്കാനുള്ളൊരു കാര്യം, ദിക്കുകളെ ബ്രഹ്മമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ദിക്കുകളിലൂടെ ബ്രഹ്മത്തിലേക്ക് എത്താം. ഇന്ന് നമ്മളെ പ്രത്യേകിച്ചും മലയാളികളെ ബാധിച്ചിരിക്കുന്ന ഒരു ഏറ്റവും വലിയ പ്രശ്നം വിളക്ക് കത്തിക്കുന്ന ഏത് ദിക്കിലേക്ക് നോക്കിയിട്ട് വേണം എന്നുള്ളതാണ്. ചിലവർക്ക് തെക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. തെക്ക് ഭാഗത്തെ തിരിയിടാൻ വയ്യ, കിഴക്ക് ഭാഗത്തേക്ക് തിരിയിടണം. നമ്മൾ ആലോചിക്കാനുള്ളൊരു കാര്യം, ഈ മലയാളികൾക്ക് മാത്രമേ ഈ പ്രശ്നമുള്ളൂ. ഇപ്പം കേരളത്തിൻ്റെ പുറത്ത് താമസിക്കുന്നവർ നോക്കി, അവിടെ നിലവിളക്കില്ല. അവിടെയൊക്കെ ഈ ഒറ്റ തിരി ഇങ്ങനെ നടുക്കൊരു തിരിയിട്ട് കത്തിക്കും. ഇല്ലെങ്കിൽ ഇവിടെയുള്ള എന്താണോ വിളക്ക്, ആ പ്രദേശത്ത് എന്താണോ എങ്ങനത്തെ വിളക്കാണോ കത്തിക്കുന്നത് അത് കത്തിക്കും. അവിടെയൊന്നും ഈ ദിക്കിൻ്റെ പ്രശ്നമില്ല. എന്തുകൊണ്ടാണ് നമ്മൾ മലയാളികൾ ഈ ദിക്കിൻ്റെ കെണിയിൽ പെട്ടുപോകുന്നത്? ഒരു നിലവിളക്ക് കത്തിക്കുമ്പോൾ പേടിയാണ്. ഒരു തിരിയിടണോ, രണ്ട് തിരിയിടണോ, മൂന്ന് തിരിയിടണോ, അഞ്ച് തിരിയിടണോ, എങ്ങോട്ട് തിരിഞ്ഞിടണോ? ഈ മന്ത്രം നോക്കൂ, ദിക്കുകളെ ബ്രഹ്മമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കാണുന്ന ലോകം അതിൻ്റെ നാല് ദിക്കും ബ്രഹ്മമാണ്. അതുമാത്രമാണോ അതിൻ്റെ ഇടയ്ക്കുള്ള ദിക്കുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാല് പുറം. ഇനി നമ്മൾ കവചങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്കറിയാം നാല് പുറം മാത്രമല്ല, മുകളിലും താഴെ, അങ്ങനെയെല്ലാം നമ്മൾ കവർ ചെയ്തിട്ടാണ് പറയുന്നത്. ഇതിലെല്ലാ ഭാഗത്തും ഈശ്വരൻ തന്നെയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും വിളക്ക് കത്തിക്കുമ്പം ഈ വക അന്ധവിശ്വാസങ്ങളൊക്കെ നമ്മൾ മാറ്റണം. ഇവിടെയാണ് നമ്മൾ തത്വങ്ങളെ ജീവിതത്തിലേക്ക് പകർത്തുക എന്ന് പറയുന്നത്.
ഇല്ലെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളുണ്ട്. കാരണം എന്താണ്? നമ്മൾ ഓരോ അന്ധവിശ്വാസവും നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത് ആരാണ്? ഇത് നമ്മൾ അന്വേഷിച്ച് പോകണം. ഏതെല്ലാം പുസ്തകമാണ് ഇപ്പം മാർക്കറ്റിൽ ഒരുപാട് പുസ്തകങ്ങളുണ്ട് ഹിന്ദു ആചാരങ്ങളെക്കുറിച്ചും നമ്മളുടെ പൂജാവിധികളെക്കുറിച്ചും ഒക്കെ പറഞ്ഞിട്ട്. ഇതിലൊക്കെ പേടിപ്പിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ കാണാം. അതിൻ്റെ പ്രസാധകരാരാണ്? ഇല്ലെങ്കിൽ ഹിന്ദുവിൻ്റെ ആരെങ്കിലും പേരിലാണെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഈ വക കമ്പനികൾ ഓടിക്കുന്നത് ആരാണ്? ഒന്ന് അന്വേഷിച്ചാൽ മതി. കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഹൈന്ദവ ആചാരങ്ങളിലേക്ക് കയറിക്കൂടി ടോട്ടലി കൺഫ്യൂസ്ഡ് ആക്കി വെക്കുക, പേടിപ്പിക്കുക, ആചാരങ്ങളുടെ പേരിൽ പേടിപ്പിക്കുക. അപ്പം എന്താ, നമ്മളത് ചെയ്യാതെയോ അതോടുകൂടി ധർമ്മം നശിക്കാൻ തുടങ്ങും. അപ്പം ഇങ്ങനെ കൺഫ്യൂഷനുള്ളൊരു സ്ഥലത്ത് പോവാതെ വേറൊരു സ്ഥലത്തേക്ക് പോവുക. നിലവിളക്ക് കത്തിക്കുമ്പോൾ തെക്കോട്ട് തിരി വരണം. അയ്യോ, എൻ്റെ വീട്ടിൽ ഞാനൊരു മന്ദിർ, ഒരു വീട് വെച്ചു, അതിൻ്റെ പൂജാമുറി ഇന്ന ഭാഗത്താണ്, നമുക്ക് പ്രശ്നമാണ്. കാരണം എന്താണ്? ദൈവം സർവ്വവ്യാപിയാണ്, നമ്മൾ അംഗീകരിച്ചിട്ടില്ല ഇപ്പോഴും. അതിൻ്റെയാണ് ഈ പ്രശ്നം മുഴുവൻ. ദൈവം സർവ്വവ്യാപിയാണെങ്കിൽ എൻ്റെ വീടും വീടിൻ്റെ റൂമും എല്ലാം ദൈവത്തിൻ്റെ ഉള്ളിലല്ലേ? വളരെ സിമ്പിളല്ലേ കാര്യം. പിന്നെ ഈ വാസ്തുവിൻ്റെ പ്രശ്നം നോക്കാനുണ്ടോ? നമ്മളെപ്പോഴും ഓർമ്മിക്കാനുള്ളതാണ്, സൃഷ്ടി എന്ന് പറയുന്നത് ഈശ്വരൻ്റെ ഉള്ളിലാണ്, ദൈവം സൃഷ്ടിക്ക് പുറത്തല്ല. നമ്മളെ പലരും കൺഫ്യൂസ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളൊക്കെ ഇല്ലാണ്ടാക്കുന്ന വിധത്തിൽ ആചാരങ്ങൾ ഇടിച്ചു കയറ്റാൻ നോക്കുന്നുണ്ട്. നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ട സമയമുണ്ട്. ഈ അജ്ഞാനം കയറി വരുന്ന സമയത്ത് അറിവ് കൊണ്ട് മാത്രം അതിനെ നേരിടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട എന്താ? അജ്ഞാനം എവിടുന്നേയും കേൾക്കുമ്പോൾ അതിൻ്റെ യുക്തിയോട് കൂടി ഒന്ന് ചിന്തിക്കുക. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണത് പറഞ്ഞത്? അതിനെന്താണ് പ്രതിവിധി എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇതൊന്നും പ്രശ്നമില്ല. ഇപ്പം നോക്കൂ, വാസ്തുദോഷമായിട്ട് ഞാനിങ്ങനെ സാന്ദർഭികമായിട്ട് ലേശമൊന്ന് ഈ ടോപ്പിക്കിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. വാസ്തുദോഷം എന്ന് പറഞ്ഞിട്ട് പലരും, പ്രത്യേകിച്ചും ഹിന്ദുക്കളുടെ വീട്ടിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളത്. വീട്ടിൽ താമസിക്കാൻ വയ്യ, ഇടിച്ചു പൊളിച്ച് രണ്ടാമത് ഉണ്ടാക്കിയില്ലെങ്കിൽ വീട് വിറ്റു, വേറെ ആൾക്ക് വിറ്റിട്ട് അവിടുന്ന് പോയി, ആ സ്ഥലത്തുനിന്ന് പോയി. ആ വീട്ടിൽ വന്ന് താമസിക്കുന്ന ആൾ വാസ്തുദോഷങ്ങളെക്കുറിച്ചൊന്നും മാനിക്കാത്ത ഒരാളാണ്, ഇല്ലെങ്കിൽ വേറെ മതത്തിൽപ്പെട്ടവരാണ്. അവർ വളരെ ഹാപ്പിയായിട്ട് താമസിക്കും. അവർക്ക് കാരണം എന്താ? അവർക്ക് ആ ഒരു അജ്ഞാനം ഉള്ളിൽ കയറിയിട്ടില്ല. അതുകൊണ്ട് അപ്പോൾ ഇത് നമ്മളെപ്പോഴും ആലോചിക്കും, നമ്മൾ അറിഞ്ഞുകൊണ്ട് ഈ കെണി ചെന്ന് ചാടരുത്. പലരും അങ്ങനെ ഇങ്ങനെ ബാലൻസ് ചെയ്യാൻ എനർജി അതൊക്കെ ശരി തന്നെയാണ്, കാറ്റും വെളിച്ചമൊക്കെ വരണം വീട്ടിനകത്തേക്ക്. പക്ഷേ തെക്ക് ദിക്കിനെ ഭയപ്പെടേണ്ട കാര്യം ഇല്ല. നമുക്കൊരു ദൈവം തന്നെ തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ദൈവമുണ്ട്, Dakshinamoorthi. അതിനകത്ത് തത്വമുണ്ട്. എന്തിനാണ് Dakshinamoorthi തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്നതായിട്ട് പറഞ്ഞിരിക്കുന്നത്? തെക്ക് ഭാഗം യമൻ്റെ ഭാഗമാണ്. യമനാണത്ര തെക്ക് ഭാഗത്തിൻ്റെ അതിദേവത. യമൻ എല്ലാവർക്കും പേടിയാണ്.
എന്താണ്? മരണത്തിൻ്റെ ആളാണെന്ന്. യമൻ മരണത്തിൻ്റെ ആളാണോ? കഠോപനിഷത്തിൽ യമനാണ് ആത്മോപദേശം കൊടുക്കുന്നത്. യമൻ ഗുരുസ്ഥാനീയനാണ്. ഈ സൃഷ്ടിയുടെ ഒരു നിയമമുണ്ട്, അതിനാർക്കും തെറ്റിക്കാൻ പറ്റില്ല. ആ നിയമമാണ് കാണിക്കുന്നത്. ജനിക്കുക, ജീവിക്കുക, മരിക്കുക, ഇത് എല്ലാവർക്കും ഉള്ളതാണ്. ഉണ്ടാവുക, നിലനിൽക്കുക, തിരിച്ച് ലയിക്കുക. അതിനെന്തിനാ ഭയപ്പെടുന്നത്? ഈ തത്വത്തിനെ ഭയമില്ലാതെ ആവണമെങ്കിൽ, തത്വത്തിനെ അറിയണമെങ്കിൽ ആത്മജ്ഞാനം വേണം. അങ്ങനെ ആത്മജ്ഞാനികളായിട്ടുള്ള ആൾക്കാർക്ക് മരണം എന്ന പ്രതിഭാസത്തിന് ഭയമില്ല. അപ്പോൾ യമനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കണമെങ്കിൽ ആത്മജ്ഞാനം വേണം. അത് ദക്ഷിണാമൂർത്തിയാണ്. അതാണ് Dakshinamoorthi എന്ന് പറയുന്നത് അവിടെ. അപ്പോൾ തെക്കിനെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ വിളക്കിൻ്റെ കാര്യം, ദിക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഓർമ്മ വന്നു, ഞാൻ പറഞ്ഞെന്നുള്ളൂ. നമ്മൾ ഈ ഗ്രൂപ്പിൽ, എനിക്ക് ഈ ഗ്രൂപ്പിൽ ചിലരെ നേരിട്ടറിയുന്ന പലരും ഈ ഗ്രൂപ്പിലുണ്ട്. ഒരു സ്ഥലത്ത് പോയിട്ടൊരു പൂജയ്ക്ക് വിളക്ക് എത്തിക്കണം, ആദ്യം തെക്ക് നോക്കി, എന്നിട്ട് ഭഗവാന്റെ ഫോട്ടോ ഒരു സ്ഥലത്തുണ്ടാവും, വിളക്ക് വേറെ സ്ഥലത്തേക്ക് തിരിച്ചു വെച്ചിട്ടുണ്ടാവും. ഇനിയെങ്കിലും ഇതൊക്കെ മാറ്റുക. ഓക്കെ, ഇങ്ങനെയൊക്കെ മാറുമ്പോഴേ നമ്മളെ മനസ്സിൽ നിന്ന് ഭയം മാറുള്ളൂ. ഭയമുള്ളിടത്തോളം കാലം ഭക്തി ഉണ്ടാവില്ല. ഭക്തി ഇല്ലാത്തിടത്തോളം കാലം ആത്മസാക്ഷാത്കാരവും സന്തോഷവും ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം മാറേണ്ടത് ഭയമാണ്. ഭയം അജ്ഞാനമാണ്. ജ്ഞാനം കൊണ്ട് മാത്രമേ അതിനെ മാറ്റാൻ പറ്റുള്ളൂ.